മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു സന്തോഷ വാർത്തയായി മാറുകയാണിത്. കാരണം എല്ലാവരും ഇപ്പോൾ മേഘയ്ക്കും സൽമാനും ആശംസകൾ അറിയിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കാത്തിരുന്ന വാർത്ത തന്നെയാണിത്. നന്നായി, ഇപ്പോഴെങ്കിലും ഇത് ചെയ്തല്ലോ. ഇതാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. മേഘയ്ക്കും സൽമാനും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാവരും പുതിയ വീട്ടിന് പുതിയ സമ്മാനങ്ങളും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും കൂടി സ്വന്തമായി ഒരു വീട് വാങ്ങിയിരിക്കുകയാണ്. ഒരു ഫ്ലാറ്റാണ് ഇത്തവണ വാങ്ങിയിരിക്കുന്നത്. പുറം ലോകത്തേക്ക് വളരെയധികം അടുത്തു നിൽക്കുന്ന രീതിയിലാണ് ഈ ഫ്ലാറ്റ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അതിനേക്കാൾ ഉപരി ഇരുവരും അവരുടെ സന്തോഷത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവർ രണ്ടുപേരും പുതിയ വീട്ടിലേക്കാണ് കയറുന്നത്. രണ്ടുപേരും വിളക്ക് കൊളുത്തി അകത്തേക്ക് വലതുകാല് വെച്ച് കയറുന്നു. ആരുടെയും വീട്ടുകാരെ ക്ഷണിച്ചിട്ടില്ല. രണ്ടുപേരും മാത്രം. സുഹൃത്തുക്കളെയും ക്ഷണിച്ചിട്ടില്ല. വലിയ ആഘോഷമൊന്നും ആക്കുന്നില്ല. പകരം സ്വന്തമായൊരു വീട്ടിൽ കഴിയുന്നതിൻ്റെ സന്തോഷം, അതാണ് ഇവിടെ ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം ഞങ്ങൾ ഭൂരിഭാഗം സമയവും തമിഴ്നാട്ടിലായിരിക്കും. കുറച്ച് ദിവസം മാത്രമേ ഈ വീട്ടിൽ കാണുകയുള്ളൂ. അതും വളരെയധികം സന്തോഷത്തോടെ ഞങ്ങൾ അതിനെക്കുറിച്ച് നോക്കുന്നുണ്ട്. ചെന്നൈയിൽ തന്നെ ഞങ്ങൾ വീട് വാങ്ങിക്കും. അതെല്ലാം തന്നെ ഞങ്ങളുടെ ഉള്ളിലുള്ളതാണെന്ന് കഴിഞ്ഞ വർഷമേ പറഞ്ഞിരുന്നു. ഓരോന്നോരോന്നായി ഇപ്പോഴാണ് സാധിച്ചെടുക്കുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് മേഘയും സൽമാനും. മേഘയോടും സൽമാനോടും വളരെയധികം ഇഷ്ടമാണ് എല്ലാവർക്കും പറയാനുള്ളത്.